നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കൊലപാതകങ്ങൾ അരങ്ങേറുന്ന ഒരു നാട്ടിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് കൊലപ്പെടുത്താൻ കാരണങ്ങളൊന്നും വേണ്ട. കറിക്ക് ഉപ്പ് കൂടി അല്ലെങ്കിൽ ഉപ്പ് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭാര്യയെ കൊലപ്പെടുത്തുന്ന വാർത്തകളും ഭർത്താവിനെയും തിരിച്ചും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കാരണങ്ങളാൽ കൊലപ്പെടുത്തുന്ന വാർത്തകളെല്ലാം തന്നെ നമ്മൾ കേൾക്കുന്നതാണ്, കാണുന്നതാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഭക്ഷണം വിളമ്പാൻ വൈകിയെന്ന് ആരോപിച്ച് ഭർത്താവ് ഭാര്യയെ വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണ്. പക്ഷേ പരിക്കേറ്റ യുവതിയെ, ഗുരുതരമായ പരിക്കുകളാണ് ഉണ്ടായിരിക്കുന്നത്. പരിക്കേറ്റ യുവതിയെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വികാസ് നഗറിൽ നിന്നുള്ള സുനിൽ ജഗ്ബസു എന്ന് പറയുന്ന ആളാണ് ഭാര്യ സ്വപ്നയോട് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത കാട്ടിയിരിക്കുന്നത്. ഇയാൾ വീട്ടിലെത്തിയ ശേഷം ഭക്ഷണം വിളമ്പാൻ സ്വപ്നയോട് ആവശ്യപ്പെട്ടതായി പോലീസ് പറയുന്നു. എന്നാൽ ഇവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നതിനാൽ ഭക്ഷണം നൽകാൻ വൈകി. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. തുടർന്ന് ജഗ്ബസു ഭാര്യയെ വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ തന്നെ ഗാർഹിക പീഡനത്തിന് ഗുദിയാരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം തുടരുകയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന സ്വപ്നയെ റായ്പൂരിലെ ഡി കെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ വ്യത്യസ്തമായ ഒരു കാരണമാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. എന്നിരുന്നാലും ഭക്ഷണം വിളമ്പാൻ വൈകിയതിന്റെ പേരിലാണ് ഭാര്യയോട് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഇൻഡോറിൽ ഒരു ഫുഡ് ഡെലിവറി ഏജന്റിനെ ക്രിസ്മസിന് ഹിന്ദു ജാഗരൺ മഞ്ച് എന്ന ഗ്രൂപ്പിലെ ഒരംഗം സാന്താക്ലോസ് വേഷം അഴിച്ചു മാറ്റാൻ പ്രേരിപ്പിച്ചതും വിവാദമായിരിക്കുകയാണ്. സംഭവത്തിന്റെ വീഡിയോയിൽ സൊമാറ്റോ ഡെലിവറി ഏജന്റിനോട് സാന്താക്ലോസിന്റെ വേഷം ധരിച്ച് ബൈക്കിലിരിക്കുന്നതും വസ്ത്രധാരണത്തെക്കുറിച്ച് ചോദിക്കുന്നതും കാണാം. നിങ്ങൾ എപ്പോഴെങ്കിലും രാമന്റെ വേഷം ധരിച്ച ആളുകളുടെ വീടുകളിൽ പോയിട്ടുണ്ടോ? ഡെലിവറി ഏജന്റിനോട് ഈ വീഡിയോ എടുക്കുന്ന ആൾ ചോദിക്കുന്നതും കേൾക്കാം. ഇതിന് ഡെലിവറി ഏജന്റ് മറുപടി പറയുന്നത് ഇല്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ കമ്പനി എന്നോട് ഈ വസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് വസ്ത്രം നീക്കം ചെയ്യാൻ ഡെലിവറി ഏജന്റിനെ നിർബന്ധിക്കുകയായിരുന്നു. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്താണ് ഡെലിവറികൾ നടക്കുന്നതെന്നും ഹിന്ദു ഗ്രൂപ്പിന്റെ ജില്ലാ കൺവീനർ സുമിത് ഹർദിയ വാദിക്കുകയും ഡെലിവറി ഏജന്റുമാരെ സാന്താക്ലോസ് വസ്ത്രം ധരിക്കേണ്ടതിന്റെ ആവശ്യകതയെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അഹിന്ദുക്കളല്ലാത്ത ആഘോഷങ്ങളിൽ മാത്രം എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇൻഡോറും ഇന്ത്യയും ഹിന്ദു ഭൂരിപക്ഷമാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഡെലിവറി ഏജന്റുമാർക്ക് ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ച് വീടുകളിൽ പ്രവേശനം നൽകുന്നതെന്നും ഹനുമാൻ ജയന്തി, രാമനവമി, ദീപാവലി തുടങ്ങിയ ഹിന്ദു ആഘോഷങ്ങളിൽ അവർ എപ്പോഴെങ്കിലും കാവി വസ്ത്രം ധരിച്ചിട്ടുണ്ടോ സംഭവത്തെക്കുറിച്ച് ചോദിച്ചു. ഏതായാലും വലിയ വിവാദമായിരിക്കുകയാണ് ഈ ഒരു സൊമാറ്റോ ഡെലിവറി ബോയിനെ കൊണ്ട് സാന്താക്ലോസിന്റെ വേഷം അഴിപ്പിക്കാനായിട്ട് ശ്രമിച്ചതും അത്തരത്തിൽ വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.